ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. മനുഷ്യനാണ് മതത്തിൻ്റെ പ്രമേയം. മനുഷ്യരെ ആത്യന്തികമായി ശുദ്ധീകരിക്കലാണ് മതത്തിൻ്റെ താല്പര്യം. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അഫ്ളലുൽ മുസ്ലിമീന മൻ അദ്ദാ ഹുഖൂഖല്ലാഹ്. മുസ്ലിമീങ്ങളിൽ ഏറ്റവും നല്ലവർ എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ഇടപാടുകൾ, കടപ്പാടുകൾ, ബാധ്യതകൾ നിർവഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ വഹുക്കൂക്കന്നാസ്, മനുഷ്യരോട് കൂടിയുള്ള കടപ്പാടുകൾ നിർവഹിക്കലാണ്. ഒരു മനുഷ്യൻ യഥാർത്ഥ സത്യവിശ്വാസിയാവണമെങ്കിൽ അള്ളാഹുവിനോടും മനുഷ്യരോടുമുള്ള ബാധ്യതകൾ നിർവഹിക്കണം. ഇസ്ലാം ഈ ആശയത്തെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയും ആ ആശയത്തിലേക്ക് മനുഷ്യൻ്റെ ചിന്തയെ കൊണ്ടുപോവുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി മനുഷ്യനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൻ്റെ സാമൂഹ്യ ദൗത്യം അതാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദീനു അന്നസ്വീഹ. മതം എന്ന് പറയുന്നത് തന്നെ നസീഹത്താണ്, ഗുണകാംക്ഷയാണ്, ഉത്തരവാദിത്തം നിർവഹിക്കലാണ്. കടപ്പാടുകളും ബാധ്യതകളും തിരിച്ചറിഞ്ഞ് നിർവഹിക്കേണ്ടത് പ്രകാരം നിർവഹിക്കലാണ് മതം എന്ന് പറയുന്നത്. കുൽന, സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ലിമൻ, ആരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കലാണ്, ആരോടുള്ള ഉത്തരവാദിത്തങ്ങൾ വീട്ടലാണ്? ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി വലി അയിമ്മത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. അള്ളാഹുവിനോട് മനുഷ്യർക്ക് ബാധ്യതയുണ്ട്. കാരണം യജമാനനാണ്, ഉടമയാണ്. അടിമ ഉടമയെ തിരിച്ചറിയുകയും ഉടമയുടെ പൊരുത്തത്തിനു വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായൊരു കടമയാണ്. വലി റസൂലിഹി, സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ ബാധ്യതകളുണ്ട് മനുഷ്യർക്ക്. ആ ബാധ്യതകൾ മനുഷ്യർ നിർവഹിക്കണം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും അവിടുന്ന് കൊണ്ടുവന്ന ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ആ ആശയത്തെ പ്രചരിപ്പിക്കുകയും ആ ആശയത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യലെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നമ്മുടെ ബാധ്യതയെ നിർവഹിക്കലാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോട് മനുഷ്യർക്ക് വലിയ കടപ്പാടുണ്ട്. വിശുദ്ധ മാസം കൂടിയാണല്ലോ ഇത്, വിശുദ്ധ ഖുർആൻ്റെ മാസം കൂടിയാണ്. വിശുദ്ധ ഖുർആൻ്റെ പാരായണം നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ്.
ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുകയും ചെയ്യുക എന്നത് വിശുദ്ധ ഖുർആനോടുള്ള ഒരു കടപ്പാട് നിർവഹണമാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, അള്ളാഹു നീതിയാണ് നിങ്ങളോട് കൽപ്പിക്കുന്നത്, നന്മയാണ് നിങ്ങളോട് കൽപ്പിക്കുന്നത്. അള്ളാഹു എല്ലാത്തരം തിന്മകളെയും നിങ്ങളെ തൊട്ട് വിരോധിക്കുന്നുണ്ട്. നിങ്ങൾ അന്യായം പ്രവർത്തിക്കുന്നവരാകരുത്, അക്രമം ചെയ്യുന്നവരാകരുത് എന്നെല്ലാം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും വിശുദ്ധ ഗ്രന്ഥത്തോടും മുസ്ലിം നേതൃത്വത്തോടും മുസ്ലിം പൊതുജനങ്ങളോടും എല്ലാം എല്ലാവരോടും മനുഷ്യർക്ക് വലിയ ബാധ്യതയുണ്ട്, വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്ത നിർവഹണമാണ് ശരിയായ മതം എന്ന് പറയുന്നത്. ബായത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജരീർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, ബായത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ കരാർ ചെയ്തു, അലാ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്തി വന്നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. നിസ്കരിക്കും, അഥവാ ഒരു മനുഷ്യൻ്റെ മേൽ വ്യക്തിപരമായി ബാധ്യതയായ ഒരു കാര്യമാണത്, നിസ്കരിക്കുമെന്ന കാര്യം. സക്കാത്ത് ഞാൻ കൊടുക്കും. വന്നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ, എല്ലാ മനുഷ്യരോടും ഏറ്റവും മാന്യമായി വർത്തിക്കും. എല്ലാ മനുഷ്യരോടും മാന്യമായി വർത്തിക്കുക എന്നത് മതത്തിൻ്റെ അടിസ്ഥാന ധർമ്മമാണ്. നന്മകളുടെ പ്രകാശനമാണ് മതം താല്പര്യപ്പെടുന്നത്. തിന്മകളുടെ പ്രതിരോധമാണ്. തിന്മകളെ ജീവിതത്തിൽ നിന്ന്, സ്വജീവിതത്തിൽ നിന്ന്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് മതം നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. എത്രത്തോളം മനുഷ്യർ മറ്റു മനുഷ്യരെ ചേർത്ത് പിടിക്കണമെന്നതിനെക്കുറിച്ച് മതം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു മനുഷ്യരോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കൽ മതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണെന്ന് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നാം കേട്ടു. പരിശുദ്ധ ഖുർആൻ ഈ ആശയത്തെ വളരെയധികം ഊന്നിപ്പറയുകയും ചെയ്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൻ്റെ ജീവിതത്തെ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അവരുടെ ഇടയിലുള്ള സഹവർത്തിത്വത്തെ, അവരുടെ ഇടയിലുള്ള കാരുണ്യത്തെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം മനുഷ്യരോട് പരിചയപ്പെടുത്തുന്നുണ്ട്. സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മനുഷ്യരെ ചേർത്തു പിടിച്ച എത്രയെത്ര നല്ല മനുഷ്യരുടെ വിവരണങ്ങൾ, എത്രയെത്ര നല്ല മനുഷ്യരുടെ വർത്തമാനങ്ങൾ ഇസ്ലാം പറയുന്നുണ്ട്. നമുക്കും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനാവണം. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു സംഭവം പറയുന്നുണ്ട്. സൂഫികളായ ഒരു കൂട്ടം പണ്ഡിതന്മാരെ ഭരണാധികാരി വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ പണ്ഡിതരുടെ കൂട്ടത്തിൽ അബുൽ ഹസൻ നൂരി എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു.
രാജാവ് വധശിക്ഷയ്ക്ക് വിധിക്കുകയും ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ, കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആദ്യം തന്നെ കൊല്ലാൻ വേണ്ടി കൊല്ലുന്നയാളുടെ വാളിൻ്റെ മുന്നിലേക്ക് അബുൽ ഹസൻ നൂരി എന്ന് പറയുന്ന പണ്ഡിതൻ നിൽക്കുന്ന ഘട്ടത്തിൽ കൊല്ലാൻ വേണ്ടി വാള് നീട്ടുന്ന ആൾ അത്ഭുതപ്പെടുന്നുണ്ട്. ആ കാഴ്ച രാജാവിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രാജാവ് ചോദിക്കുന്നുണ്ട് അബുൽ ഹസൻ നൂരിയോട്, എന്താണ് നിങ്ങൾ നിങ്ങളെ ആദ്യമായി കൊല ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്താണ്? ആ സമയത്ത് അബുൽ ഹസൻ നൂരി എന്ന പണ്ഡിതൻ പറഞ്ഞത്, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ കൊല ചെയ്യുന്ന ഈ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾക്ക് ജീവിക്കാനാകുമല്ലോ, അവർക്ക് ഈ സമയം ഉപയോഗപ്പെടുത്താനാവുമല്ലോ, അവർ ഈ സമയം ജീവിക്കട്ടെ, അവരുടെ ജീവിതം ഞാൻ താല്പര്യപ്പെട്ടത് കൊണ്ടാണ്, ഈ ഒരു നിമിഷമെങ്കിലും അവർക്ക് ജീവിക്കാൻ കഴിയുമല്ലോ എന്ന എൻ്റെ പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ വാളിൻ്റെ മുന്നിലേക്ക് ആദ്യം വന്നത് എന്ന് അബുൽ ഹസൻ നൂരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. മറ്റുള്ളവരോട് മതം കാണിക്കുന്ന കാരുണ്യത്തെ, ദയയെ, ചേർത്തു പിടിക്കലിനെ ഇങ്ങനെയൊക്കെയാണ് പണ്ഡിതന്മാർ നമ്മുടെ മുന്നിൽ വിവരിച്ചു തരുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവർക്ക് രോഗമായ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർക്കൊരു മത്സ്യം തിന്നാൻ താല്പര്യമാവുന്നുണ്ട്. മത്സ്യം അന്വേഷിച്ചുകൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭൃത്യൻ അങ്ങാടിയിലേക്ക് പോയി. ആ മത്സ്യം കിട്ടിയില്ല. പിന്നീടൊരു മാസം കഴിഞ്ഞിട്ടാണ് പ്രസ്തുത മത്സ്യം കിട്ടുന്നത്. അങ്ങനെ ആ മത്സ്യം കിട്ടുകയും അത് പാകം ചെയ്തുകൊണ്ട് പത്തിരിയുണ്ടാക്കി റൊട്ടിയുണ്ടാക്കി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഭൃത്യൻ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഭക്ഷിക്കാൻ വേണ്ടി. ആ സമയത്താണ് അവിടേക്കൊരു യാചകൻ കടന്നു വരുന്നത്. യാചകൻ കടന്നു വന്നുകൊണ്ട് വല്ലതുമുണ്ടോ എന്നാവശ്യപ്പെടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടിയാലെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ പറയുന്നുണ്ട്, ഈ പത്തിരിയും മത്സ്യവും നീ എടുത്ത് ആ യാചകന് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടുകൂടെയാണ് അദ്ദേഹം അത് യാചകന് കൊടുക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണല്ലോ, കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ആ പത്തിരിയും മത്സ്യവും യാചകന് കൊടുത്തു. എന്നിട്ട് ഈ ഭൃത്യൻ യാചകനോട് പോയി പറയുന്നുണ്ട്, ഞാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു താല്പര്യപ്പെട്ടത് പ്രകാരം അദ്ദേഹത്തിന് വേണ്ടി അങ്ങാടിയിൽ പോയി വാങ്ങിയ മത്സ്യമാണ്. നേരത്തെ അങ്ങാടിയിൽ അന്വേഷിച്ചപ്പോൾ മത്സ്യം കിട്ടിയിരുന്നില്ല, പിന്നീടാണ് എനിക്ക് കിട്ടിയത്. ഒന്നര ദിർഹം കൊടുത്താണ് ഞാൻ അബ്ദുല്ലാഹിബ്നു ഉമറിന് വേണ്ടി ഈ മത്സ്യം വാങ്ങിയത്. ഞാൻ നിങ്ങൾക്ക് ഒരൊന്നര ദിർഹം തന്നാൽ നിങ്ങൾ ആ മത്സ്യം എനിക്ക് തിരിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഈ ഭൃത്യൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാചകൻ പറഞ്ഞു, ഒന്നര ദിർഹം നിങ്ങൾ തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഈ മത്സ്യം തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒന്നര ദിർഹം കൊടുത്ത് ആ മത്സ്യം തിരിച്ചു വാങ്ങുകയും വീണ്ടും ഭൃത്യൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ആ മത്സ്യം കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമതും ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്ക് ആ മത്സ്യവും പത്തിരിയും എത്തുന്ന ഘട്ടത്തിൽ യാചകൻ വീണ്ടും വരുന്നു. യാചകൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആഴ്ത്തി റഈഫ വസ്സമക്ക വലാ തഅഖുദു മിൻഹു ദറാഹിം. നീ ആ പത്തിരിയും മാംസവും എടുത്ത് മത്സ്യവും എടുത്ത് ആ യാചകന് കൊടുക്കണം. ഒരു കാര്യം കൂടി നീ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിൽ നിന്ന് നീ നേരത്തെ കൊടുത്ത ആ ദിർഹം തിരിച്ചു വാങ്ങാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് അതിന് കാരണമായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നത്, ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പരിശുദ്ധ റസൂൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യുമാ റജുലിൻ ഇഷ്തഹാ ശഹ്വത്തൻ, ഒരു മനുഷ്യന് ഒരു താല്പര്യമുണ്ടാവുകയും ഒരു മനുഷ്യന് ഒരു ആഗ്രഹമുണ്ടാവുകയും ഫറദ്ദ ശഹ്വത്തഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തെ തിരിച്ചുവിടുകയും വ ആസറ ഗൈറഹു അലാ നഫ്സിഹി, അദ്ദേഹം അദ്ദേഹത്തേക്കാൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തേക്കാൾ മറ്റൊരാളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്ന പക്ഷം അള്ളാഹു അദ്ദേഹത്തിന് ഗഫറ അല്ലാഹു ലഹു, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഇസ്ലാമിൻ്റെ ഒരു സൗന്ദര്യം എത്രയാണ്! മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നതിൽ വിശുദ്ധ റമളാൻ്റെ ഈ അവസാന ദിനരാത്രങ്ങൾ പാവപ്പെട്ട മനുഷ്യർ, വീടില്ലാത്ത മനുഷ്യർ, ദരിദ്രർ, കടമുള്ളവർ, എത്രയെത്ര വേദനിക്കുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് ഒരാശ്വാസമാവാൻ, അവർക്കൊരു തണലാവാൻ നമ്മക്കൊണ്ടാവണം. നമ്മുടെ മതം അതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മുടെ മതം മുന്നോട്ട് വയ്ക്കുന്ന മൂല്യം അതാണ്, ബോധ്യം അതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് പ്രവർത്തിക്കാനാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.